എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും കാത്തിരുന്ന akshayatriteeya വരവായി. അക്ഷയ തൃതീയയ്ക്ക് സ്വർണം എടുക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് എല്ലാവരും. ഒരു തരി സ്വർണമെങ്കിലും അക്ഷയ തൃതീയയ്ക്ക് കരസ്ഥമാക്കുക എന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അഥവാ സ്വർണം വാങ്ങിക്കുവാൻ ശേഷിയില്ലാത്തവർ വെള്ളിക്കാണേലും ഓടി നടക്കുന്നു. ശരിക്കും അക്ഷയ തൃതീയയ്ക്ക് സ്വർണവും വെള്ളിയും ആണോ വാങ്ങേണ്ടത്? അക്ഷയ തൃതീയയ്ക്ക് സ്വർണവും വെള്ളിയും വാങ്ങുന്നതിൽ തെറ്റില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇനി പറയുന്ന സാധനങ്ങൾ നിങ്ങൾ അക്ഷയ തൃതീയയ്ക്ക് വാങ്ങുകയാണെങ്കിൽ സമ്പത്ത് കുമിഞ്ഞു കൂടുകയും ദോഷവശങ്ങളെല്ലാം മാറുകയും ചെയ്യുന്നതായിരിക്കും. അത് എന്താണെന്നല്ലേ? ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നും ഇത്തരം വാർത്തകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അക്ഷയ തൃതീയയ്ക്ക് നമ്മൾ കേട്ടിരിക്കുന്നത് സ്വർണം വാങ്ങുക എന്നതാണ്. സ്വർണം വാങ്ങിയാൽ ധനം വന്നു ചേരുമെന്നാണ് പലരും കരുതിയിരിക്കുന്നത്. ഇന്ന് ഒരു വിപണന തന്ത്രമായി akshayatriteeya മാറിയിരിക്കുകയാണ്. ശരിക്കും അക്ഷയ തൃതീയയ്ക്ക് വാങ്ങേണ്ടത് സ്വർണമല്ല. നിസ്സാര പൈസയ്ക്ക് കടയിൽ ലഭിക്കുന്ന ഒന്ന് രണ്ട് വസ്തുക്കൾ നമ്മൾ അക്ഷയ തൃതീയയ്ക്ക് വാങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കടവും കഷ്ടപ്പാടുകളും മാറുന്നതായിരിക്കും. ഏതായാലും ഈ പ്രാവശ്യത്തെ അക്ഷയ തൃതീയയ്ക്ക് നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. സ്വർണം വാങ്ങിച്ചോ, കുഴപ്പമൊന്നുമില്ല. ആ സാധനങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പറയുന്ന ഈ വസ്തുക്കൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എടുക്കുകയോ മറ്റുള്ളവരോട് വാങ്ങിക്കുകയോ ഒരിക്കലും ചെയ്യുവാൻ പാടില്ല. മാർക്കറ്റിൽ നിന്ന് തന്നെ പൈസ കൊടുത്ത് നിങ്ങൾ തന്നെ വാങ്ങിക്കേണ്ടതാണ്. എന്താണെന്നല്ലേ ആ കാര്യം? നിസ്സാരമായ ഒന്ന് രണ്ട് വസ്തുക്കളാണ്. ഒന്ന്, നമ്മൾ നമ്മൾക്ക് ഏറ്റവും പരിചയമുള്ള പച്ചമഞ്ഞളാണ്. ഈ മഞ്ഞൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുക. അതിന് പ്രത്യേക കണക്കൊന്നുമില്ല. ഒരു കഷ്ണമാണെങ്കിൽ പോലും നമ്മൾ വില കൊടുത്ത് ഈ മഞ്ഞൾ വാങ്ങിക്കുക. കൂടാതെ ഒപ്പം തന്നെ കല്ലുപ്പ്, അതും വില കൊടുത്ത് വാങ്ങിക്കുക. ഇത് നിങ്ങൾ തന്നെ വാങ്ങിക്കേണ്ടതാണ്. കല്ലുപ്പും പച്ചമഞ്ഞളും വാങ്ങിക്കുക. മറ്റാരോടും നമ്മുടെ വീട്ടിലെ വസ്തുക്കളിൽ നിന്ന് എടുക്കുന്ന പച്ചമഞ്ഞൾ പറ്റില്ല, വില കൊടുത്ത് വാങ്ങുന്നത് തന്നെയായിരിക്കണം. അതുപോലെ തന്നെ ഉപ്പ് പൊടി പറ്റില്ല, കല്ലുപ്പ് തന്നെയായിരിക്കണം വാങ്ങേണ്ടത്. ഈ കല്ലുപ്പിനും പച്ചമഞ്ഞളിനും ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. ശാസ്ത്രീയപരമായും ദൈവികപരമായും പല കഴിവുകളുമുള്ള രണ്ട് വസ്തുക്കളാണ് കല്ലുപ്പും മഞ്ഞളും.
ഈ കല്ലുപ്പ് കൊണ്ട് നമുക്ക് മറ്റു പല നേട്ടങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. അത് എന്തൊക്കെയാണെന്നും അത് എങ്ങനെ ആ ക്രിയകൾ ചെയ്യണമെന്നും ഈ വരുന്ന വീഡിയോകളിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന. നിങ്ങൾ ഈ പ്രാവശ്യം ഈ അക്ഷയ തൃതീയയ്ക്ക് സ്വർണം വാങ്ങുന്നെങ്കിൽ വാങ്ങിക്കുക, കൂടെ കടയിൽ നിന്നും ഇനി ഈ പറഞ്ഞ രണ്ട് സാധനങ്ങളും ഒന്ന് വാങ്ങി പരീക്ഷിച്ച് നോക്കുക. വിശ്വാസത്തോടെ എന്ത് കാര്യം ചെയ്താലും അതിന് ഒരു ഫലം ഉണ്ടായിരിക്കും. കഴിഞ്ഞ വർഷം സ്വർണം വാങ്ങിയവർക്കറിയാം, വലിയ മെച്ചമൊന്നും ഉണ്ടായിരിക്കില്ല, പലരുടെയും സ്വർണം പണയത്തിലും ആയിട്ടുണ്ടായിരിക്കും. ഈ പ്രാവശ്യം ഈ രണ്ട് വസ്തുക്കൾ കൂടി നിങ്ങളൊന്ന് വാങ്ങി നോക്കുക. കൂടുതൽ വാർത്തകൾ അറിയുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.